അപ്രതീക്ഷിതമായിട്ടാണ് Malayoranadu T V നമ്മളുടെ ആയൂരിൻ്റെ കലാകാരൻ കലാഭവൻ മണി പുരസ്കാര ജേതാവ് ശ്രീ അനിൽ ആയൂരിനെ നമ്മൾ കണ്ടുമുട്ടുന്നത് അപ്രതീക്ഷിതമായിട്ടാണ്. അദ്ദേഹത്തിനോട് നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. സാർ, എന്താണ് പുതിയ പ്രൊജക്റ്റുകൾ, പരിപാടികളൊക്കെ ഒന്ന് ഓഡിയൻസിനൊന്ന് പറഞ്ഞു കൊടുത്താൽ സന്തോഷമായിരിക്കും.
നമസ്കാരം, ഞാൻ അനിൽ ആയൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പെരിങ്ങള്ളൂർ കോഴിപ്പാലത്തിലാണ്. എൻ്റെ നാടാണ്. ഇതാണ് പഴയ പാലത്തിന് പകരം വന്ന പുതിയ പാലമാണിത്. പഴയ പാലം കോഴിപ്പാലം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്ത് ഈ പാലത്തിനെ പെരിങ്ങള്ളൂർ പാലം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇത് government L P S Peringalloor. ഞാൻ ഇവിടെയാണ് പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്തത്. Malayoranadu T V വളരെ സന്തോഷം. എന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ് ശ്രീ പെരിങ്ങള്ളൂർ സുരേഷ് അണ്ണൻ. വളരെ സന്തോഷം. അപ്പോൾ മറ്റൊരു കലാകാരനെ കൂടി കണ്ടിട്ടുണ്ട്, ശ്രീ നമുക്കറിയാം വേണുചേട്ടനെ സംബന്ധിച്ച് വലിയ വലിയ കലാകാരനാണ്. സിനിമയിലൊക്കെ ഇപ്പം സിനിമ ഒരു ഒരു സിനിമയെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് നിൽക്കുന്നതാണ്. അപ്പം മാത്രമല്ല ആയൂരിൻ്റെ കലാസബരിയിൽ കൂടുതൽ ഇടപെടൽ നടത്തുന്ന വ്യക്തിയാണ്. ചിത്രകലാധ്യാപകനായിരുന്നു. എപ്പോഴും ചിത്രകല പരിശീലിപ്പിക്കുന്നുണ്ട്. ഒപ്പം വളരെ നല്ലൊരു മനുഷ്യ സ്നേഹി കൂടിയാണ്. തീർച്ചയായും ആ താടി തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഇതാണ്. താടിക്കാരന്മാരെല്ലാം പൊതുവെ മലയാളികളുടെ ഒരു കൺസെപ്റ്റാണ്. താടിയുള്ളവരെല്ലാം ശുദ്ധന്മാരും മനുഷ്യ സ്നേഹികളാണെന്നൊരു പറച്ചിലുണ്ട്. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി, ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്ന് നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടി. മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഞാൻ പാടാറുണ്ട്. ഏറ്റവും വലിയൊരു ഭാഗ്യം മണിച്ചേട്ടൻ്റെ രൂപവും ഭാവവും വേദിയിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ മണിച്ചേട്ടൻ്റെ രൂപവും ഭാവവും അടക്കം മിമിക്രി മിമിക്രി ഇമിറ്റേറ്റ് ചെയ്യുന്നവരടക്കം അല്ലെങ്കിൽ അദ്ദേഹത്തെ ശബ്ദം അനുകരിക്കുന്നവരോട് ഉൾപ്പെടെയുള്ളവരോടൊപ്പം എനിക്കെത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ സംശയമുണ്ട്. പക്ഷേ എൻ്റേതായ ശൈലിയിൽ അത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പിന്നെ അപ്പം നിരവധി ചാനലുകളുടെ മുന്നിൽ എനിക്ക് പ്രത്യക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ട്. നിലവിൽ ഗവൺമെൻറ് അധ്യാപകനായി ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ച് കാര്യമായിട്ട് ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. കാര്യം നമ്മളൊരു ഒരു സാമൂഹികപരമായ ഇടപെടൽ അത്തരത്തിലാണ്. എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഇപ്പം മലപ്പേരൂരിൻ്റെ കലാകാരൻ, അപ്പോൾ അദ്ദേഹം നമുക്കറിയാം, അദ്ദേഹം അധ്യാപകനായിരുന്നു. ആ സ്കൂളിൽ എനിക്ക് പോകാൻ കഴിഞ്ഞു അല്ലേ?
ആ ഒരൊക്കെ അന്ന് ഞാനവിടെ ഇല്ലായിരുന്നു.
അവിടെ ആ എനിക്ക് പോകാൻ കഴിഞ്ഞു.
പക്ഷേ
പിന്നീട് അവരെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അവരെ നല്ല ഭയങ്കര അഭിപ്രായമാണ് അവർ പറഞ്ഞത്.
എന്നോട് വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ ആ നമ്പർ സംഘടിപ്പിക്കാൻ ഒത്തിരി പാടുപെട്ടായിരുന്നു.
ആ ആണല്ലേ,
മാഷിനെ കിട്ടുന്നില്ലായിരുന്നു. പിന്നീട് നമ്മുടെ വിവേകാനന്ദനെ വിളിച്ച് ചെയ്തു.
തീർച്ചയായിട്ടും. അപ്പോൾ അതൊക്കെ ഒരു ജെന്യൂനിറ്റി പേഴ്സണ് മാത്രമേ പറ്റൂ. ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എനിക്ക് ആ നമ്പർ കിട്ടിയില്ല, അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ കട്ട് ചെയ്ത് വിടാറാണ് പതിവ്.
ആ ആ എന്തോ
പക്ഷേ ആ അതാണ് നേരത്തെ ഞാൻ പറയാം മനുഷ്യ സ്നേഹി എന്ന് പറഞ്ഞത്. അപ്പോൾ എന്നിലെ എന്നിലെ കലാകാരനെ അവിടെ ഓയൂർ ചുങ്ക, ആ സ്ഥലത്തിൻ്റെ പേരെന്താ, ചെങ്കുളം, ചെങ്കുളം സ്കൂളിലെ അവിടുത്തെ പരിപാടിയെ ബന്ധപ്പെട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം നമ്മുടെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരനുണ്ട് എന്നുള്ളതുമാണ്.
ചെങ്കുളം.
മലപ്പേരൂർ മലപ്പേരൂർ പ്രദേശത്തെ കലാകാരന്മാരെ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ആയൂരിൻ്റെ കലാകാരന്മാരെ എടുക്കുമ്പം അത് തെളിഞ്ഞു കാണുന്ന ഒരു വ്യത്യസ്ത മുഖമാണ്. ഒരുപാട് സന്തോഷം. ഭാവിയിൽ സിനിമാ മേഖലയെ ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ.
ഓക്കെ,
അത് അത്തരത്തിൽ നമ്മളെ കൂടി പരിഗണിക്കണം.
നമ്മുടെയൊക്കെ അനുഗ്രഹങ്ങളും എല്ലാം വേണം.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഒരുപാട് സന്തോഷം. ഈ സമയത്തിനിടയ്ക്ക് നമ്മുടെ ഈ പരിപാടിയുടെ ഇടയിൽ കുറച്ചു നേരമെങ്കിലും സംസാരിക്കാൻ അവസരം.
ഞാൻ ജസ്റ്റ് ഇങ്ങനെ വന്നു. അപ്പം മാഷിങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ സുരേഷ്.
ഉണ്ണിച്ചേട്ടനെ സംബന്ധിച്ച് സ്റ്റുഡിയോ വർക്കുമായി ബന്ധപ്പെട്ട് സത്യത്തിൽ അങ്ങനെയാണ് കൂടുതൽ നമ്മൾ കണ്ടുപരിചയം. പക്ഷേ അതിനുപരി അതിലുപരി വ്യക്തമായിട്ട് കാരിക്കേച്ചർ അടക്കം വ്യക്തമായ ചിത്രരചനയിൽ വളരെ കാലിക പ്രസക്തമായ വിഷയങ്ങളിൽ ഇടപെടുകയും കീനായിട്ട് ഇടപെടുകയും വ്യക്തിത്വമാണ് ഉണ്ണിച്ചേട്ടൻ. ഒരുപാട് സന്തോഷം.
ഏ
നമുക്ക് വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് തന്നെ തിരിച്ചു വരാം.
ആ ഞാനങ്ങോട്ട് വിട്ടോട്ടെ.
ഓ തീർച്ചയായും. Okay, thank you thank you thank you. Good night. ആലത്തുരമ്മായി മത്തി മുറിക്കുമ്പോൾ കത്തി പിടിച്ചു വലിച്ചു പൂച്ച, ചാറു തരാം പൂച്ചേ ചോറു തരാം പൂച്ചേ, കത്തി വിട് പൂച്ചേ കണ്ടൻ പൂച്ചേ. അറുമുഖൻ വെങ്കിടങ്ങ് എന്ന മണിച്ചേട്ടൻ്റെ പാട്ടുകളെ രചിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ പാട്ടും എഴുതിയത്. മണിച്ചേട്ടൻ പാടിയിട്ടുണ്ട്. ഇപ്പം ഒരുപാട് വ്യക്തികൾ പാടി ഈ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോഴും പാട്ടുകളുടെ വ്യത്യസ്തമായ വലിയൊരു ശേഖരം നമുക്ക് സമ്മാനിച്ചിട്ട് പോയ ആളാണ് ശ്രീ കലാഭവൻ മണി. ഓടണ്ട ഓടണ്ട ഓടിത്തളരണ്ട, ഓമനപ്പൂമുഖം വാടിടേണ്ട, ഓമനപ്പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാം. താറിട്ട റോഡാണ് റോഡിനരികാണ്, വീടിനടയാളം ശിവക്കൊന്ന, പച്ചരിച്ചോറുണ്ട് പച്ച മീൻ ചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി പോന്നോളൂട്ടോ. പുഞ്ചവരമ്പത്ത് പാമ്പിൻ്റെ പൊത്തുണ്ട്, സൂക്ഷിച്ചു പോന്നോളൂ പൊന്നു ചേട്ടാ. ഒരു കുപ്പി മണ്ണെണ്ണ കത്തിത്തീരും വരെ പണ്ടാര തള്ളയ്ക്കുറക്കമില്ല. അപ്പം പ്രണയഗാനങ്ങളാണെങ്കിലും ജീവിതത്തിൻ്റെ ആ യാഥാർത്ഥ്യത്തെ പാട്ടിൻ്റെ വരികളിലൂടെ കോർത്തിണക്കിയാണെങ്കിലും മണിച്ചേട്ടൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. സത്യത്തിൽ ഇന്നത്തെ യുവതലമുറയെ നമ്മൾ നോക്കിക്കാണുന്നത്, എല്ലാവരും ഒന്നും പറയുന്നില്ല, ഒരു പരിധിവരെ യുവതലമുറ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് വളരെ സത്യത്തിൽ ആശങ്കാജനകമായ ഒരു ചോദ്യം വരികയാണ്. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, എല്ലാ യുവ യുവതലമുറയിലുള്ള എല്ലാവരും ഞാൻ പറയുന്നില്ല, ലഹരി ഒരു പ്രധാന പ്രശ്നമായിട്ട് നമ്മുടെ മുന്നിൽ കത്തി നിൽക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട, ഇത് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട വ്യക്തികൾ, പ്രേക്ഷകർ, സുഹൃത്തുക്കൾ, നമ്മുടെ വരുന്ന തലമുറയെ കൈപിടിച്ച് ഉയർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ലഹരി വളരെ വളരെയേറെ ആശങ്കാജനകമായ ഒരവസ്ഥയിലേക്ക് ലഹരി ഉപയോഗം നമ്മളെ കൊണ്ടുപോവുകയാണ്. സ്വന്തം അമ്മയെപ്പോലും കൊല്ലാൻ ശ്രമിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുക. അപ്പോൾ അതിൽ നിന്ന് മോചിതരായി നല്ലൊരു നാളെ കെട്ടിപ്പടുക്കുവാൻ എല്ലാവരും, മുതിർന്നവരും യുവാക്കളും വരുന്ന തലമുറ അടക്കം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സാഹചര്യം കഴിഞ്ഞിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഒ എൻ വി കുറുപ്പിൻ്റെ ഒരു കവിത ആലപിച്ച് അവസാനിപ്പിക്കാം. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എൻ്റെയും ചരമ ശുശ്രൂഷയ്ക്ക്, ഇതു നിന്റെ എൻ്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിലന്നേ കുറിച്ച ഗീതം. ഇവിടെ അവശേഷിക്കെ ഇല്ലാരുമീ ഞാനും ഇതു നിനക്കായി ഞാൻ കുറിച്ചിടുന്നു. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മ ശാന്തി. ഇനി വരുന്ന തലമുറ നല്ല ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ഉതകുന്ന രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥതയോടുകൂടി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.